Hello, hi, welcome welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകരിക്കുന്ന കുറച്ചധികം കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ അധികം മൈദപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് നമ്മൾ കുറേ കാലം ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതിൽ പുഴുകളൊക്കെ കൂട് കെട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ നമുക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കണ്ടില്ലേ, ഇതുപോലെ അല്ലെങ്കിൽ നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അടുത്ത ടിപ്സ് എന്താണെന്ന് കൂടി കണ്ടു നോക്കാം. നമുക്ക് ഇഞ്ചിയൊക്കെ തൊലി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ സാധാരണ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് തൊലി കളയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കുറേ പോവാതെ അതിൻ്റെ ഇഞ്ചി തന്നെ കട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുക്കുക. ആ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചുരണ്ടി കൊടുത്താൽ കണ്ടില്ലേ, അതിൽ നിന്ന് ഇഞ്ചിയൊന്നും നഷ്ടപ്പെട്ടു പോവാതെ അതിൻ്റെ തൊലിയൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കളയാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര കിലോ ഇഞ്ചി ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് കഴിയും കേട്ടോ. കത്തിയുടെയോ ഒന്നിൻ്റെയും ആവശ്യമില്ല, വെറും ഒരു സ്പൂണ് മാത്രം മതി. എത്രത്തോളം ഇഞ്ചികളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കഴിയും. എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് എന്തായാലും യൂസ്ഫുൾ ആയിട്ട് മാറും. നമ്മൾ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും കറിയിലിടാനൊക്കെ ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു ഇഞ്ചി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിട്ട് മാറും കേട്ടോ. അടുത്ത ടിപ്സ് എന്താണെന്ന് കൂടി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ കണ്ടില്ലേ, നല്ലോണം വണ്ട് വന്ന അരിയാണ്. ഈ അരി ഇതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളയാ കളയുകയല്ലേ ചെയ്യുക. അപ്പം അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാനും കഴിയില്ല. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചിരട്ടയുടെ പീസ് ഇട്ട് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചാൽ പിറ്റേന്ന് രാവിലെ ആവുമ്പോൾ നമ്മളിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഒരു വണ്ട് പോലും ഇതിലുണ്ടാവില്ല കേട്ടോ, മുഴുവനായിട്ട് പോയി കിട്ടും. അപ്പം കണ്ടില്ലേ, ഞാൻ അടച്ച് വെച്ച് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ കണ്ട ഇതുപോലെയായിട്ടാണുള്ളത്. മുഴുവൻ അരിയിലെ വണ്ടും ഇതിൽ നിന്ന് റിമൂവായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇതും എന്തായാലും യൂസ് ആവും. അടുത്ത ടിപ്സ് എന്താണെന്ന് കൂടി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു കോട്ടൻ്റെ ക്ലോത്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള കോട്ടൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഡേറ്റൊക്കെ കഴിഞ്ഞ് എക്സ്പയർ ആയിട്ട് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ യൂസ് ചെയ്യുന്ന പൗഡറിനെക്കാട്ടി നമുക്ക് വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന പൗഡർ വെച്ചിട്ട് കുറേ ഉപക ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പൗഡർ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവോളം മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നല്ല എഫക്റ്റ് കൊടുക്കുന്നത് നാടൻ മഞ്ഞൾപ്പൊടി തന്നെയാണ്. അപ്പോൾ അതുകൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം കണ്ടില്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് കുറേ അധികം ഈ ഒരു കുറച്ച് ഇതുണ്ടെങ്കിലും നമുക്ക് കുറേ ദിവസങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു കിഴി പോലെ ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു എല്ലാ കോണും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന ഉറുമ്പ്, പല്ലി, പാറ്റ ഇവയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ്. കൂടുതലായിട്ടും നമുക്ക് എഫക്റ്റ് കൊടുക്കുന്നത് ഉറുമ്പ് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എവിടെയാണെങ്കിലും കുറച്ച് മധുരങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ഉറുമ്പ് വരാനില്ലേ, അപ്പം അങ്ങനെ വരില്ല. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ടോപ്പിലൊക്കെ കൂറിയൊക്കെ വരില്ല. അപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല ഇതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ജനലിൻ്റെ സൈഡിലാണെങ്കിലും നമ്മുടെ വീട്ടിലെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉറുമ്പുകളാണെങ്കിലും പാറ്റകളാണെങ്കിലും ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ വരികയില്ല കേട്ടോ. പല്ലികളാണെങ്കിൽ പോലും അതിനെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ട് മാറും. ആ ഒരു കിഴി നമ്മൾ എത്രത്തോളം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കൊരു അഞ്ചാറ് ദിവസങ്ങളോളം ഉപയോഗിക്കാൻ തന്നെ കിട്ടും. കണ്ടില്ലേ, ഞാൻ ഒരുപാട് സ്ഥലത്തിട്ടിട്ടും പിന്നെയും കുറേ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഉപകാരപ്രദമായിട്ട് മാറും. അതുപോലെ നമ്മുടെ പുറത്ത് വരുന്ന സ്റ്റെയർ കേസിൻ്റെ അവിടെയൊക്കെ നമുക്കിത് നല്ലോണം വിതറി കൊടുക്കുക. ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല, വീട്ടിൽ നല്ല സുഗന്ധം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കണ്ടു നോക്കുക. നല്ല അടുത്ത നല്ല ഒരു ടിപ്സുമായിട്ട് കാണുന്നത് വരേക്കും ബായ്. Thanks for watching.